അയ്യായിരം രൂപ കുറഞ്ഞ സ്വർണ്ണവില തീർച്ചയായും അത് തന്നെയാണ് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്നും സ്വർണ്ണവിലയിൽ വൻ ഇടിവ്. തുടർച്ചയായി ഒമ്പതാം ദിവസമാണ് സ്വർണ്ണവിലയിൽ ഇടിവ് സംഭവിക്കുന്നത്. ചിലർക്കെങ്കിലും ആശ്വാസമായി. സ്വർണം ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഇടിവ് സംഭവിക്കുന്നത് വൻതോതിൽ സ്വർണം വാങ്ങുന്നവർക്ക് വലിയ ലാഭം.
തന്നെ.
സ്വർണ്ണവില ഒന്ന് ഇടിഞ്ഞാൽ ഉടനെ അറിയിക്കുവാൻ പറഞ്ഞ് സമീപിക്കുന്നവരുമുണ്ട്.
ഏ
ഏവർക്കും വേണ്ടി സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങൾ അപ്പപ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. അതിനായി വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സ്വർണം
സ്വർണം വൻ വിലയിൽ തിളങ്ങി നിൽക്കുമ്പോൾ സ്വർണം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നോക്കാം. കാരണം സ്വർണ്ണവിലയിൽ വഞ്ചിതരാകാതിരിക്കുക. സ്വർണം വാങ്ങുമ്പോൾ B S hallmark nine one six hallmark ഇല്ലെങ്കിൽ സ്വർണം വിൽക്കുമ്പോൾ വില കിട്ടണമെന്നില്ല. അതുപോലെ തന്നെ ബിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. കല്ല് പതിപ്പിച്ച ആഭരണങ്ങൾ വാങ്ങാതിരിക്കുന്നതാണ് ബുദ്ധി.
കാരണം
സ്റ്റോൺസ് പതിപ്പിച്ച ആഭരണങ്ങൾ വാങ്ങുമ്പോഴും മാറ്റി വാങ്ങുമ്പോഴും പറ്റിക്കപ്പെട്ടേക്കാം.
വില
കൂടുതലുള്ള ഒരു ലോഹം തന്നെയാണ് സ്വർണം. അതുകൊണ്ട് തന്നെ സ്വർണം വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കുക. സംസ്ഥാനത്ത് ഇന്നത്തെ സ്വർണ്ണവില കൂടി നോക്കാം. ഗ്രാമിന് ആറായിരത്തി നാനൂറും പവന് അമ്പത്തൊന്നായിരത്തി ഇരുന്നൂറുമാണ്.
എന്നും.
സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.